പിന്നെ കേരളത്തിലെ എല്ലാ സ്കൂളുകളിലും ഈ ചടങ്ങ് നടക്കും.
സൂചിപ്പിച്ചതുപോലെ തന്നെയാണ് പുതിയ സാങ്കേതിക വിദ്യ, AI സാങ്കേതിക വിദ്യ ഉൾപ്പെടെ 7ാം ക്ലാസ്സിലെ കുട്ടികൾക്ക് സാങ്കേതിക വിദ്യ പരിചയപ്പെടുത്തുന്നു. അത് പുതിയ സംവിധാനമാണ്, ഹൈടെക് ആകുന്നു വിദ്യാഭ്യാസ രീതികളൊക്കെ. ഒപ്പം തന്നെ മൂന്നാം ക്ലാസ്സിലെ പാഠപുസ്തകത്തിലെ ഒരു ചിത്രം കഴിഞ്ഞ ദിവസമൊക്കെ സോഷ്യൽ മീഡിയ ഉൾപ്പെടെ ഏറ്റെടുത്തതാണ്. ഒരു ജെൻഡർ ന്യൂട്രാലിറ്റിയെ പ്രോത്സാഹിപ്പിക്കുന്ന അച്ഛനും അമ്മയും ഒരു അടുക്കളയുടെ ചിത്രമാണ്. അച്ഛനും അമ്മയും ഒപ്പം ഇരുന്ന് ഭക്ഷണം പാചകം ചെയ്യുന്നു, കുട്ടിയും ഒപ്പമുണ്ട്. ആ ഒരു ചിത്രം സോഷ്യൽ മീഡിയയിൽ അധികം വളരെ പ്രോത്സാഹനം കയ്യടി നേടിയൊരു ചിത്രം കൂടിയാണ്. അപ്പോൾ അത്തരത്തിലുള്ള ഇന്നോവേറ്റീവായുള്ള കാര്യങ്ങളും പാഠപുസ്തകങ്ങളിൽ ഉൾക്കൊള്ളിക്കുന്നതിൽ വളരെയധികം അഭിമാനമുണ്ട്, സന്തോഷമുണ്ട്. അതിൽ തന്നെ ഒരു ആശംസകൾ അറിയിക്കട്ടെ വിദ്യാഭ്യാസ വകുപ്പിന്. ഒപ്പം തന്നെ ഈ ഇന്ന് സ്കൂളുകളിലേക്ക് എത്തുന്ന കുരുന്നുകൾക്ക് എന്ത് ആശംസയാണ് അങ്ങേക്ക് നൽകാനുള്ളത്?
Thank you, thank you. അല്ല, അവർക്കിപ്പം യഥാർത്ഥത്തിൽ ഒരു ആശംസ പറഞ്ഞാലെന്ന് മനസ്സിലാവില്ല. എങ്കിൽ തന്നെയും രക്ഷകർത്താക്കൾ അത് ശ്രദ്ധിക്കുന്നുണ്ടാവുമല്ലോ. തീർച്ചയായിട്ടും ഒരു പിന്നെ സാധാരണഗതിയിൽ കുട്ടികൾ ഒന്നാം ക്ലാസ്സിൽ കൊണ്ട് ചേർക്കുന്ന അവസരത്തിൽ സ്കൂളിൽ പോകുന്നതിന് വേണ്ടിയൊക്കെ ഒരു ബുദ്ധിമുട്ട് പ്രകടിപ്പിക്കാറുണ്ട്. ഇപ്പോൾ അങ്ങനെ ഇല്ല. അപ്പോൾ അവർ ആ ക്ലാസ് റൂമിൽ കൊണ്ടിരുത്തുമ്പോൾ തന്നെ ആ ക്ലാസ് റൂമിൻ്റെ മനോഹരമായിട്ടുള്ള അന്തരീക്ഷവും അതുപോലെ പിന്നെ ചിത്രങ്ങളും ഒക്കെ പിന്നെ കണ്ടുകൊണ്ട് കുട്ടികൾക്ക് ക്ലാസ് റൂമിൽ നിന്ന് തന്നെ വിട്ടുപോകാൻ വേണ്ടി മനസ്സില്ലാത്ത നിലയിൽ ഒരു മാനസികാവസ്ഥ കുട്ടിയിൽ മാറുകയാണ്. അപ്പോൾ കുട്ടികളുടെ രക്ഷകർത്താക്കളോട് പറയാൻ കഴിയുന്നത്, പൊതുവിദ്യാഭ്യാസത്തെ ശക്തിപ്പെടുത്തുന്നതിൻ്റെ ഭാഗമായി നമുക്ക് തീർച്ചയായിട്ടും കുട്ടികളുടെ ഭാവി ഉന്നം വെച്ചുകൊണ്ട് നല്ല വിദ്യാഭ്യാസം ലഭിക്കുന്നതിന് വേണ്ടിയുള്ള പരിശ്രമം പൊതുവിദ്യാഭ്യാസ വകുപ്പ് നടത്തും. പൊതുവിൽ എല്ലാ വിദ്യാലയങ്ങളിലും അത് തന്നെയായിരിക്കും ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമ്മുടെ കേരളത്തിലെ വിദ്യാഭ്യാസം എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും ഒരു സ്ഥാപനം മാത്രം നടത്തുന്നതല്ല, ജനങ്ങൾ കൂടി ഇടപെട്ട് നടത്തുന്ന ഒരു പ്രസ്ഥാനമാണ്. അപ്പം നേരത്തെ തന്നെ ഒരു അടുക്കള ചിത്രത്തിന്റെ കാര്യം സൂചിപ്പിച്ചല്ലോ, അത് തന്നെ കുട്ടികൾ വരച്ച ചിത്രമാണ്. ചില മാധ്യമങ്ങളിലെ പടം അത്ര ഗംഭീരമായില്ലെന്നൊക്കെ ഒരു വാർത്ത വന്നെങ്കിലും കുട്ടികൾ വരച്ച ചിത്രമാണ് എന്ന് മാത്രമല്ല, ലിംഗ നീതിയിൽ മാത്രമല്ല, ഒരു വീട്ടിലെ ജനാധിപത്യം, എല്ലാവർക്കും അഭിപ്രായം പറയാനും എല്ലാവരും എല്ലാ കാര്യങ്ങളിലും പങ്കെടുക്കുക എന്ന ജനാധിപത്യ ബോധവും കൂടി ആ കാര്യത്തിൽ അവിടെ സൂചിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നലയിൽ എന്തുകൊണ്ടും ഇന്നിപ്പോൾ കൃത്യം 9:30 കൂടി കേരളത്തിലെ എല്ലാ സ്കൂളുകളിലും ഈ പ്രവേശനോത്സവം നടക്കുകയാണ്. ഇന്ത്യയിൽ ഇങ്ങനെ പ്രവേശനോത്സവം നടക്കുന്ന ഏക സംസ്ഥാനം കേരളം മാത്രമാണെന്നുള്ള ഒരു സവിശേഷത കൂടിയുണ്ട്.